മുസ്‌ലിം ലീഗ് എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ GCC KMCC കയ്പമംഗലം നിയോജക മണ്ഡലം കൂട്ടായ്മ നിർമ്മിച്ച് നൽകിയ ബൈത്തുറഹ്മയുടെ താക്കോൽദാനം നടത്തി. എടത്തിരുത്തി സിറാജ് നഗറിൽ നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ താക്കോൽദാനം നിർവഹിച്ചു.
സ്വസ്ഥമായി ഉറങ്ങാൻ, യാതൊരുവിധ ആവലാതികളോ ടെൻഷനോ ഇല്ലാതെ ഒന്ന് സുഖമായി ഉറങ്ങാൻ കഴിയുന്നത് ഒരു പക്ഷേ ഇന്നായിരിക്കും. മറ്റ് പ്രാരാബ്ദങ്ങളിൽ നിന്നൊക്കെ ഇന്ന് മാറി അവർക്കൊരു വീടൊരുക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഈ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു സഹപ്രവർത്തകന് തന്നെ ഇത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും നമ്മുടെ ഏറ്റവും വലിയ ഒരു ചാരിതാർത്ഥ്യവും അഭിമാനവുമാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് വീടുകൾ ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മക്കായി മലപ്പുറം ജില്ലയിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് അധ്യക്ഷനായ സമയത്ത് അവിടെ തുടങ്ങിയൊരു പദ്ധതി ഇന്ന് കേരളത്തിലുടനീളം വളർന്നു പന്തലിച്ച് ഒരുപാട് ആളുകൾക്ക് തണലായി മാറിയിട്ടുണ്ട്. അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായ കൃത്യനിർവഹണങ്ങളുടെ ഇടയിലും ഇങ്ങനെയുള്ള ഒരു ചേർത്ത് പിടിക്കൽ, അതാണ് നമ്മുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തമെന്ന് തിരിച്ചറിയുന്നവരാണ് നാം ഓരോരുത്തരും.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഇ.കെ. മുഹമ്മദ് ഹാജി അധ്യക്ഷനായി. ഷിഹാസ് സുൽത്താൻ മുഖ്യാതിഥിയായി. നിർമ്മാണ കമ്മിറ്റി കൺവീനർ സലീം പുറക്കുളം, മുസ്‌ലിം ലീഗ് നിയോജക മണ്ഡലം committee president S A. Siddique, general secretary C A. Abdul Jaleel, Muslim Youth League ജില്ലാ ട്രഷറർ കെ.കെ. സക്കറിയ, വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.എസ്. നഫീസ എന്നിവർ സംസാരിച്ചു.
KMCCകളുടെ സഹായം വലിയ വലിയ വലുതാണ്. അതേപോലെ തന്നെ അതല്ലാത്ത രീതിയിലും വ്യക്തിപരമായി സഹായിച്ച ഷിയാസ് ഖാനെ പോലെയുള്ള, അതുപോലെ നമ്മളെ ഹോട്ട് പാക്ക് ജബ്ബാർ ഖാനെ പോലെയുള്ള, കുട്ടമംഗലം സലീം ഖാനെ പോലെയുള്ള, KK Abdurahman Sahib, PK Shamsuddin Sahib, അങ്ങനെ തുടങ്ങി ഒരുപാട് വ്യക്തിത്വങ്ങൾ അതുമായിട്ട് സഹകരിച്ചവരുണ്ട്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Edathiruthy South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.